എല്ലാവർക്കും josusgarage സ്വാഗതം.
സ്വാഗതം. ഇന്ന് ജോസിന്റെ പരിപാടി എന്നാ? ജോസിനാ ജോസും അമ്മയും കൂടെ എന്നാ ചെയ്യണേ?
mannappam ചുട്ട്
mannappam ചുട്ട് കളിക്കുക അല്ലേ? എന്നാ ചുട്ട് കളിക്കാം. ഉം. ഇനി ആരാ പഠിപ്പിച്ചെന്നെ?
പപ്പ
അപ്പഴത്ത് ചോദിച്ചോ കൊച്ചു, അപ്പയൊക്കെ കുഞ്ഞിതില് ഇങ്ങനെ ചുട്ട് കളിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചോ?
അപ്പ അപ്പൊ കുഞ്ഞിതിരെ ചുട്ട് കഴിച്ചിട്ടുണ്ടോ?
എന്തോ? ഉം. പിന്നെ അപ്പം ഇത് തന്നെയല്ലേ കളിച്ചിട്ടുള്ളൂ.
അപ്പയും അമ്മയും ഒക്കെ കുഞ്ഞായിരുന്നപ്പോഴേ mannappam ചുട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ എന്നാ ചോറ് മാമവും കറി ഇങ്ങനെ ഇലയൊക്കെ അരിഞ്ഞൊക്കെ അങ്ങനെയൊക്കെ ചോറും കറിയൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ട്. ഒത്തിരി കളികളുണ്ടായിരുന്നു.
ഇതെങ്ങനെയാണ് ചുടുന്നത്? കാണിച്ചു തന്നേ.
ഇതേ ഈ ചെറിയ കാര്യം.
ഉം. ആ.
ആ
എന്നിട്ട് ഇത് ഇങ്ങനെ കൊത
ഇങ്ങനെ തട്ടണം അല്ലേ? ആ ആ പതിക്കല. ആ എന്നിട്ട്
പൊക്കണം. കേക്ക്
കേക്കണോ അത്? ആ ഇനിയോ ഇനി വലിയതുണ്ടാക്കാം. വലിയ വലിയതുണ്ടാക്കി ചോദിച്ചു. വലിയ അപ്പം ചുട്ടേ. പാവ് വന്നോ? എങ്ങനെയാ പാവ് വന്നേ കുഞ്ഞുന്?
മഴയത്ത് ഒഴിച്ചിട്ട്
ഓ ചോ മഴയത്ത് കളിച്ചോ? ഇല്ലല്ലോ, തണുപ്പൊക്കെ അല്ലേ അല്ലേ? ഉം. കുഞ്ഞി, കുഞ്ഞിക്ക് mannappam ചുട്ട് കളിക്കാൻ ഇഷ്ടമായോ? കുഞ്ഞിന് mannappam ചുട്ട് കളിക്കുന്നതാണോ? അയ്യോ അത് പൊട്ടിപ്പോയി, സാരമില്ല. അപ്പറേ സ്ഥലമുള്ളിടത്ത് ചുടണം കേട്ടോ. കുഞ്ഞിക്ക് mannappam ചുട്ട് കളിക്കുന്നതാണോ ടി വി കാണാനാണോ ഇഷ്ടം?
mannappam ചുട്ടരിച്ച
ആ mannappam ചുട്ട് കളിക്കാൻ തുടങ്ങിയപ്പോ ഇപ്പൊ കുഞ്ഞ് എന്തായി പറ്റി? മൊബൈല് നോ മൊബൈല് കാണല്, ടി വി കാണലൊക്കെ കുറഞ്ഞല്ലേ? ഉം. അപ്പൊ നമ്മളിങ്ങനെയൊക്കെ കളിച്ച് ഓടിയും ചാടിയും ഇങ്ങനെയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ എന്നാ പറ്റുക? എന്ത് വരും ജോസുവിന്? ഭാവം വരുന്നല്ല, ശക്തി വരും ഓടിയൊക്കെ കളിക്കുമ്പോ. ടി വി കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വെറുതെ അല്ലേ?
അയ്യോ ഇതെന്തൊക്കെ ബുദ്ധിമുട്ട്.
അത് സാരമില്ല, പൊട്ടിയത് സാരമില്ല കേട്ടോ. പൊട്ടാത്തത് ഇനി ഉണ്ടാക്കാം. ആ സൂപ്പർ സുന്തിയായി അല്ലേ? എന്നാ ഇനി അമ്മയുടെ അമ്മയുടെ പൊട്ടിപ്പോവോ എന്തോ?
അമ്മ ഇത് നോക്കാം.
പൊട്ടിപ്പോവാ സംശയം. ഓ പൊട്ടിപ്പോയി, വിണ്ടുപോയി.
ഞാൻ ഈ പൊതിഞ്ഞു പോയി.
ജോസിനെ സൂപ്പറായിട്ട് അമ്മേനെക്കാട്ടും അപ്പം ഉണ്ടാക്കാൻ അത് സാരമില്ല.
ഞാൻ ആദ്യത്തെ ഉണ്ടാക്കുമ്പോ പൊതിഞ്ഞു പോവോ നോക്കാം.
ഉം പൊന്നു പോകും നോക്കാം.
അയ്യോ മുഷിമുണ്ട് തീരാതായി.
ഉം ജോസു, ജോസിനെ കയ്യിലൊക്കെ ചീച്ചിയായ അറപ്പുണ്ടോ? ഏ ആ നമ്മള് ചീച്ചി ആയി കഴിഞ്ഞാൽ എന്നാ ചെയ്യാ?
കഴിയും, അപ്പൊ രസാവും.
ഉം എങ്ങനെ കഴിയും? അപ്പൊ സൂപ്പറാവൂല കയ്യേ? ആ
ഞാൻ ആദ്യത്തെ ചുമണ്ടോടിട്ടതോ?
ഉം മണ്ണ് വാരി തരുമെന്നോ? അമ്മ വാരി തന്നോ? ഇത് കൊച്ചു പൊട്ടിക്കോ. യോശുവിനെ അംഗനവാടിയിലൊക്കെ പോയിട്ടേ കൂട്ടുകാരോടൊക്കെ ചോദിച്ചു നോക്കണം കേട്ടോ, mannappam ചുട്ട് കളിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു നോക്കോ. അയ്യോ, നേരെ അമർത്തണം, നല്ലോണം പ്രസ് ചെയ്യണം. ഞാൻ
ഒന്നുമില്ലാണ്ടായി.
ഒന്നുമില്ലാണ്ടായോ? അത് വരും, അത് ശരിക്കും തുറക്കാത്തോണ്ടാ. ആ താഴെ വെച്ചിട്ട്. ആ
ചാടുവാ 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 ചാടാ.
ആ ഇത് തുറക്ക്, പൊക്കിക്ക്.
മണ്ണപ്പോ ചുട്ടു കളിച്ച്.
ആ ഹായ് സുന്ദി.
ഹായ്.
ആ ഇനി വലുത് അമ്മ നിറച്ച് നിറച്ച് തരാം അല്ലേ? അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ പൊന്നിനോട്, ഇതില് ബിഗ് ഏതാ സ്മോൾ ഏതാ?
ഇത്
അല്ല ഇതില് ഇതില് ഏതാ ബിഗ്?
ഇത്
ആ തൊട്ട് കാണിക്കണം.
ഇത് ഇത്
സ്മോളോ? ആ ഇത് രണ്ടെണ്ണത്തിൽ പറ. ഇതിനെക്കാട്ടും സ്മോൾ ഏതാ?
ഇത്.
ആ വെരി ഗുഡ്.
ചാടുവാ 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 ചാടുവാ. അതും ഇതും. കേക്ക് നിറച്ചു വേണം, കേക്ക് നിറച്ചു വേണം.
ഏ കേക്ക് നിറച്ചും വേണം. കേക്ക് ഉണ്ടാക്കാൻ പോണോ? ആരുടെ ഹാപ്പി ബർത്ത്ഡേയാ?
എന്താ എന്തല്ല അപ്പ
എന്റെ ഹാപ്പി ബർത്ത്ഡേ അപ്പയുടെയോ? അതോ ക്രിസ്മസിൻ്റെയാണോ? ക്രിസ്മസിന്റെ കേക്കാണോ?
അല്ല,
പിന്നെയോ?
ഇപ്പൊ കിസ്സായില്ലല്ലോ.
ആയില്ലല്ലേ? എന്റെ പാട്ട് പറഞ്ഞേ.
പൊട്ടില്ലല്ലോ.
പൊട്ടിയില്ലല്ലോ.
ഇതാ.
ആ, ഇത് പൊട്ടിയില്ല. ആ പൊട്ടാ.
പൊട്ടില്ല.
ഇനി നമുക്ക് നാളെ കളിച്ചാ പോരെ? ഇനി നാളെ കേട്ടോ. എല്ലാവരും ചോദിച്ചു വീഡിയോ ഇഷ്ടമായോ എന്ന് ചോദിച്ചു.
ഇത് ചായ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറഞ്ഞു.
ഇത്
ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ, ബൈ പറഞ്ഞു, ബൈ.
ബൈ. ടാറ്റാ.